നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ജമ്മു കാശ്മീരിലെ രജൌരിയിൽ 45 ദിവസത്തിനിടെ 3 കുടുംബങ്ങളിലെ 17 പേർ മരിച്ചു. മരണപ്പെട്ടവരെല്ലാം തന്നെ ഒരേ ആരോഗ്യാവസ്ഥ മൂലമാണ് മരണപ്പെട്ടിട്ടുള്ളത്. തലച്ചോറിൽ നീർക്കെട്ട് മരണപ്പെട്ട എല്ലാവരിലും അനുഭവപ്പെട്ടിരുന്നു. തലച്ചോറിൽ സാരമായ തകരാറ് അനുഭവപ്പെട്ടിരുന്നു. ഇവരുടെ രോഗാവസ്ഥയിൽ പുരോഗതി ഉണ്ടാക്കാൻ സാധ്യമാകുന്ന അവസ്ഥയായിരുന്നില്ലെന്നാണ് ആരോഗ്യവകുപ്പ് ഏതാനും ദിവസം മുമ്പ് വിശദമാക്കിയത്. 2024 ഡിസംബറിൽ ഒരു കുടുംബത്തിലെ 7 പേർ അസുഖബാധിതരായതോടെയാണ് സംഭവം ശ്രദ്ധിക്കപ്പെടുന്നത്. ഇതിൽ 5 പേർ മരിക്കുകയും ചെയ്തു. ഡിസംബർ 12-ന് മറ്റൊരു കുടുംബത്തിലെ 9 പേർക്കും അസുഖം ബാധിച്ചു. ഇതിൽ 3 പേരാണ് മരണപ്പെട്ടത്. ഒരു മാസത്തിനുള്ളിൽ 10 പേർക്ക് അസുഖം ബാധിച്ചതിൽ 5 കുട്ടികൾ മരിച്ചു. ഇവർ സമൂഹ അന്നദാനത്തിൽ പങ്കെടുത്തതായും റിപ്പോർട്ടുകൾ വന്നിരുന്നു. 3 കുടുംബങ്ങളിലായി നടന്ന മരണത്തിന് കാരണം സംബന്ധിച്ച് കേന്ദ്ര സംഘം ബുധനാഴ്ചയും അന്വേഷണം തുടർന്നു. 200-ലധികം സാമ്പിളുകൾ വിവിധ സ്ഥാപനങ്ങളിലേക്ക് പരിശോധനകൾക്കായി അയച്ചിട്ടുണ്ടെന്ന് അന്വേഷണത്തിന്റെ ഭാഗമായ ഒരു മുതിർന്ന ഡോക്ടർ പറഞ്ഞു. ബുധനാഴ്ച ആരോഗ്യനില വഷളായതിനെ തുടർന്ന് 16-നും 22-നും ഇടയിൽ പ്രായമുള്ള 3 സഹോദരിമാരെ ബദാലിൽ നിന്ന് രജൌരിയിലെ സർക്കാർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരുന്നു. ഗുരുതരാവസ്ഥയിലുള്ള മറ്റൊരു രോഗിയായ ജാവിദ് അഹമ്മദിനെ ചൊവ്വാഴ്ച വൈകുന്നേരം GMC രജൌരിയിൽ നിന്നും PGI ചണ്ഡീഗഡിലേക്ക് റഫർ ചെയ്തതായി അധികൃതർ അറിയിച്ചു. 4 പേരും ദുരൂഹ രോഗം മൂലം അംഗങ്ങൾ നഷ്ടപ്പെട്ട 3 കുടുംബങ്ങളുടെ അടുത്ത ബന്ധുക്കളാണെന്നും അവർ പറഞ്ഞു. ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട് അനുസരിച്ച് 17 പേർ മരിച്ച സംഭവത്തിൽ ദുരൂഹത ഇല്ലെന്നാണ് പറയുന്നത്. ബാദൽ ഗ്രാമത്തിലുണ്ടായ കൂട്ടമരണത്തിന് പിന്നിൽ കീടനാശിനിയാണെന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. കൂട്ടമരണമുണ്ടായ വീടുകളിലുള്ളവർ വെള്ളമെടുക്കുന്ന സമീപത്തെ ബവോളി എന്ന പേരിൽ അറിയപ്പെടുന്ന ജലസംഭരണിയിൽ കീടനാശിനി സാന്നിധ്യം കണ്ടെത്തിയതായാണ് റിപ്പോർട്ട്. എന്നാൽ മരിച്ചവർ നേരിട്ടെത്തിയാണോ ഇവിടെ നിന്ന് വെള്ളം എടുത്തത് എന്നതിൽ ഇനിയും സ്ഥിരീകരണം ആയിട്ടില്ല. ന്യൂറോടോക്സിൻ വിഭാഗത്തിലുള്ള വിഷാംശം ഉള്ളിൽ ചെന്നതാണ് മരണകാരണമെന്ന് സംശയമുണ്ടായിരുന്നു. മേഖലയിലെ ആദിവാസി വിഭാഗങ്ങൾ അടക്കം ജലം ശേഖരിക്കുന്ന ബവോളി അടച്ചിടാൻ പ്രാദേശിക ഭരണകൂടം ഇതിനകം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയുടെ BNSS section 163 പ്രകാരം ഗ്രാമത്തെ കണ്ടെയ്ൻമെന്റ് സോണായി അധികൃതർ പ്രഖ്യാപിച്ചു. നിയന്ത്രണ പദ്ധതിയുടെ ഭാഗമായി ദുരിതബാധിതരായ കുടുംബങ്ങളുടെ വീടുകൾ സീൽ ചെയ്തിട്ടുണ്ട്. കാര്യക്ഷമമായ നടത്തിപ്പിനായി പ്രദേശം മുഴുവൻ 3 സോണുകളായി തിരിച്ചിട്ടുണ്ട്. എല്ലാ പൊതു സ്വകാര്യ ഒത്തുചേരലുകളും നിരോധിച്ചിട്ടുണ്ട്. ഏതെങ്കിലും രീതിയിലുള്ള ദുരൂഹ രോഗമാണ് സംഭവത്തിന് പിന്നിലുള്ളതെന്ന സാധ്യത കേന്ദ്ര സംഘം നേരത്തെ തന്നെ തള്ളിയിരുന്നു. വൈറസോ ബാക്ടീരിയയോ മൂലമുണ്ടാകുന്ന രോഗമല്ല മരണകാരണമെന്നും കേന്ദ്ര സംഘം വ്യക്തമാക്കിയിരുന്നു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഉദ്യോഗസ്ഥർ നയിക്കുന്ന സംഘത്തിൽ ആരോഗ്യം, കൃഷി, രാസവളം മന്ത്രാലയങ്ങളിലെ പ്രതിനിധികളും മറ്റു വകുപ്പ് ഉദ്യോഗസ്ഥരും അംഗങ്ങളായിരുന്നു. സംഘം പ്രദേശത്തു നിന്ന് ശേഖരിച്ച സാമ്പിളുകൾ പരിശോധിച്ചപ്പോഴാണ് കീടനാശിനി സാന്നിധ്യം കണ്ടെത്തിയത്. 3500 സാമ്പിളുകളിൽ വൈറസുകളുടെയോ ബാക്ടീരിയകളുടെയോ സാന്നിധ്യം കണ്ടെത്താനായില്ല. ഇതിനോടകം ഗ്രാമത്തിലെ 5700 പേരുടെ സാമ്പിൾ പരിശോധിച്ചതിൽ വൈറസ് ബാക്ടീരിയ സാന്നിധ്യവും കണ്ടെത്തിയിരുന്നില്ല. ഇതോടെ ഇതിനു പിന്നിൽ ഭീകര സംഘടനകളുടെ പങ്ക് സംശയിച്ച് വാർത്ത പങ്കുവെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ. ജിഹാദിന് മറ്റൊരു വേർഷൻ, ഇവന്മാർ ഒരിക്കലും രാജ്യവുമായി യോജിച്ചു പോകില്ല, ഇവർക്ക് മതരാജ്യമാണ് ലക്ഷ്യം, മറ്റുള്ളവരെ അംഗീകരിക്കാൻ മതം പറയുന്നില്ല, ഇവരെ നിരോധിച്ചാൽ മാത്രമേ രാജ്യം രക്ഷപ്പെടൂ, ഇതേ രീതിയിൽ തന്നെ തിരിച്ചു കൊടുക്കണം എന്നിങ്ങനെയുള്ള കമന്റുകളാണ് വരുന്നത്. News desk Janmabhumi.